ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആസ് യൂഷ്വൽ ബാക്ക്ഗ്രൗണ്ട് വീട് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല ഇന്ന് സൺഡേ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് വന്നുള്ളൂ. ലൈറ്റിന്റെ ഒക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവും, എനിക്കറിയാം. എന്നാലും ക്വാളിറ്റി കുറച്ച് ഹൈ ഇട്ട് കാണാൻ നോക്കാം കേട്ടോ. അപ്പൊ പിന്നെ വലിയൊരു പ്രശ്നം വരത്തില്ല എന്ന് തോന്നുന്നു. എന്തായാലും നാളെയും ഞാൻ ഉച്ചവരെ ഷോപ്പിൽ ഉണ്ടാവത്തില്ല, അപ്പൊ നാളെയും കുറച്ച് തിരക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നാളത്തെ വീഡിയോ നമുക്ക് ഇന്നെടുത്ത് അപ്ലോഡ് ചെയ്ത് വെക്കാം എന്നുള്ളത്. അപ്പൊ ഞാൻ ഇന്നലെ ആക്ച്വലി ആ സാധനം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും 299 ഫ്രീ ഷിപ്മെന്റിന്റെ രണ്ട് പാറ്റേൺസ് ആണ് Anika Designs ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഫ്രോക്കും ഉണ്ട്, അതുപോലെ തന്നെ എന്താ രണ്ട് ഫ്രോക്ക് പാറ്റേൺ തന്നെയാണ്. ഒന്ന് വന്നിട്ട് ആർമി പാറ്റേൺസിൽ വന്നിട്ടുള്ളത്, ഒന്ന് ആസ് യൂഷ്വൽ നമ്മുടെ ഫ്ലോറൽ പാറ്റേൺസിൽ. ആക്ച്വലി ഫ്ലോറൽസിൽ വന്നിട്ട് കളേഴ്സ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ആക്ച്വലി ചെരുപ്പിടാൻ മറന്നു പോയതല്ല, ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മയുണ്ട്. അപ്പൊ ഞാൻ ചെരുപ്പിട്ട് അകത്തേക്കുന്നുണ്ട് തന്നെ ശരിയാക്കും, അതുകൊണ്ട് ഞാൻ ചെരുപ്പിടാത്തതാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വന്നിട്ട് ആർമി പ്രിന്റിൽ വരുന്ന പാറ്റേൺ ആണിത്. 299 free shipment ആണ്. ഞാൻ പറഞ്ഞില്ല ആക്ച്വലി ഞാൻ നല്ല ടയർഡാണ്, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കാത്തത്. വന്നു ഒന്ന് ഫ്രഷ് ആയി. ഇപ്പൊ സമയം എനിക്ക് തോന്നുന്നു 7:45 അങ്ങണ്ടായി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച 7:30 7:45-നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്ന് തോന്നുന്നു. പാച്ച് ഓഫാണ് അതൊരു ഓക്കെ. അപ്പം ഞാൻ വന്നിട്ട് ഒന്ന് ഫ്രഷായി ഒന്ന് ഡ്രസ്സ് മാറിയ സമയമാവുന്നുള്ളൂ. പിന്നെ ഞാൻ ഇതും കൂടെയൊക്കെ വലിച്ചു വാരി ഇട്ടിട്ട് ഡെഡിക്കേഷൻ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല, ഞാൻ ഭയങ്കര ടയർഡാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിന്റാണ് ആർമി പ്രിന്റിൽ നമുക്ക് ഫസ്റ്റ് വരുന്ന നല്ല കളറാണ് കേട്ടോ. പോപ്കോൺ മെറ്റീരിയലിലെ ഫ്രോക്ക് ടൈപ്പ് ആണ്. എന്താ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്മോൾ മുതൽ സോറി മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ആർമി പ്രിന്റിൽ നമുക്ക് medium to XXL size 299 free shipment ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ പ്രിന്റ് വരുന്നത് ആർമി പ്രിന്റിൽ തന്നെ ഒരു എന്താ പറയാ ഒരു പേർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ലാവൻഡർ ടച്ചുള്ള ഒരു ഷെയ്ഡാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. മീഡിയം ടു XXL size 299 rate വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. എൽബോ ലെങ്ത് ആണ് തോന്നുന്നു, 3/4 വരത്തില്ല, എൽബോ ലെങ്ത് ആണ് സ്ലീവ് വരുന്നത്. യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സും അതുപോലെ തന്നെ പോട്ട്ലി ബട്ടൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കും ഫ്രോക്കും ഫ്ലീറ്റ്സും വരുന്നുണ്ട് കേട്ടോ. റേറ്റ് 299 free shipment ആണ്. പിന്നെ അതേ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡിലും സെയിം പ്രിന്റ് ആണ്. അതങ്ങനെയാണ് Anika Designs വീഡിയോ ഞാനിവിടെ എടുക്കുമ്പോൾ ഒന്നുകിൽ എൻ്റെ ഫോൺ, അല്ലെങ്കിൽ ഈ വീട്ടിൽ ആരുടെയെങ്കിലും ഫോൺ, അല്ലെങ്കിൽ ഓഫീസിൽ ആരുടെയെങ്കിലും ഫോൺ, അത് അത് എനിക്കറിയില്ല. അതിനി എന്താ ആരെങ്കിലും അലാം വെച്ച് വെച്ചിരിക്കുകയാണോ കറക്റ്റ് ആ സമയത്ത് വിളിക്കാനെന്ന്. ഓക്കെ, 3/4 ആണ് സ്ലീവ് വരുന്നത്, സോറി എൽബോ ലെങ്ത് ആണ് സ്ലീവ് വരുന്നത്. ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഫ്രോക്ക് ടൈപ്പ് ആണ്. അപ്പൊ ആർമി പ്രിന്റ് ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, 299 free shipment. നിങ്ങൾ മെറ്റീരിയൽ റേറ്റ് നോക്കുക, ഇതിന്റെ സ്റ്റിച്ചിങ് നോക്കുക, എന്താ പറയുക, നിങ്ങൾ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക കേട്ടോ. ഓവർലോക്ക് വരെ ചെയ്തിട്ടാണ് ഈ ഒരു 299 ഐറ്റം നിങ്ങളിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഫിനിഷിങ്ങോടെയാണ് നമ്മൾ സ്റ്റിച്ചിങ് ഓരോന്നും ചെയ്യുന്നത്. നമ്മുടെ വർക്ക് വരുമ്പോൾ കേട്ടോ, എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻ the sense എന്താ സൂറത്തു നിന്നും അല്ലെങ്കിൽ ബോംബെയിൽ നിന്നൊക്കെ നമുക്ക് വരുന്ന കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പ്രൊഡക്ഷൻ വരുമ്പോൾ പെർഫെക്റ്റ് ആണ് വരുന്നത്. ഒരു എന്താ പറയുക, ഒരു തെറ്റ് പോലും ഉണ്ടാവില്ല ആ ഒരു സ്റ്റിച്ചിങ്ങിന്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പ്രിന്റ് പോപ്കോൺ മെറ്റീരിയലിലെ ഫ്ലോറൽ പ്രിന്റ് ആണ്. ശരിക്കും Anika Designs ഈ ഒരു പോപ്കോൺ മെറ്റീരിയൽ ഒരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാല്ലേ. കാരണം 299, 269 ഒക്കെ ഒരുപാട് കളക്ഷൻസ് അനിക നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നോക്കിക്കേ, നല്ലൊരു green shade, white and green കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. അടിപൊളി ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇട്ട് കഴിഞ്ഞാലേ ഭംഗി അറിയൂ, എനിക്കറിയാം. പക്ഷേ നിങ്ങൾ എന്നോട് എക്സ്ക്യൂസ് ചെയ്യുക, എനിക്കിത് ഒട്ടും വയ്യ, സത്യം എനിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ടാണ്. ഇതേ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. ഫ്ലെയർ ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ താഴെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷനാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ പണ്ടെങ്ങോ ഞാൻ അജിയോയിൽ നിന്ന് വാങ്ങിച്ച ടോപ്പും സ്കേർട്ട് എൻ്റെ തന്നെയാണ് കേട്ടോ, അനികയിൽ തന്നെയാണ് സ്കേർട്ട്. അജിയോയിൽ നിന്നാണ് ഞാനിത്. പക്ഷെ ഞാനത് എനിക്ക് തോന്നുന്നു ഞാൻ ഡ്രൈ വാഷ് ചെയ്ത സമയത്ത് ഏതോ ഒരു റെഡ് കളർ ടോപ്പിൻ്റെ കൂടെ എങ്ങനെ ഞാനത് അലക്കി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റെഡിഷ് ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട് കണ്ടോ. മെറൂൺ ആണ് ഷെയ്ഡ്, സോറി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇത് മൊത്തം ഞാനിപ്പോൾ വന്നതുള്ളൂ, അപ്പോൾ ആകെ പോയി കിടക്കാണ്. ഓക്കെ, അപ്പോൾ റൗണ്ട് ആൻഡ് നെക്കിൽ ബ്ലൂ ഷെയ്ഡാണ്, വൈറ്റ് ആൻഡ് ബ്ലൂ, അടിപൊളി ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്മോൾ മുതൽ XL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. 4 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കിൽ സ്മോളും ഈ ഒരു പാറ്റേൺ നമുക്ക് army print medium to XXL ഈ ഒരു popcorn print small to XL സൈസുമാണ് available ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് Anika Designs ഇന്ന് 299 ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. വേഗം തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.